തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയുടെ നേതാവിനെ ലോകത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര സമര സേനാനി എന്ന് പരസ്യമായി പുകഴ്ത്തിയ ഇസ്ലാമിക് പുരോഹിതൻ Sayed Hussein Makke ബ്രിട്ടനിലെ പീക്ക് ജില്ലയിൽ യുവാക്കൾക്കായി പരിശീലന ക്യാമ്പ് നടത്തുന്നത് വലിയ വിവാദങ്ങൾക്കും ആശങ്കകൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. സ്പിരിച്വൽ വാറിയർ എന്ന പേരിൽ നടത്തുന്ന ഈ ക്യാമ്പ് അദ്ദേഹത്തിന്റെ മുൻകാല പ്രസ്താവനകളുടെയും തീവ്രവാദപരമായ ആശയങ്ങളോടുള്ള ആഭിമുഖ്യത്തിന്റെയും പശ്ചാത്തലത്തിൽ ഗൗരവമായി ചോദ്യം ചെയ്യപ്പെടുകയാണ്. ബ്രിട്ടീഷ് സമൂഹത്തിൽ ഇത്തരം പ്രഭാഷണങ്ങൾക്കും ക്യാമ്പുകൾക്കും ലഭിക്കുന്ന സ്വീകാര്യത രാജ്യസുരക്ഷയെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും ഇതിനോടൊപ്പം ഉയരുന്നുണ്ട്. ഷിയ പ്രഭാഷകനായ Sayed Hussein Makke Hezbollah ഭീകരരെയും ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ അംഗങ്ങളുടെ രക്തസാക്ഷികളെന്ന് വിശേഷിപ്പിക്കുകയും അവർ കൊല്ലപ്പെടുമ്പോൾ വലിയ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്യുന്നതിൽ കുപ്രസിദ്ധനാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും സമൂഹമാധ്യമങ്ങളിലെ ഇടപെടലുകളും നിരന്തരം വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുമുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയുടെ ശവസംസ്കാര ചടങ്ങിൽ ഇദ്ദേഹം പങ്കെടുത്തത് വലിയ വിമർശനങ്ങൾക്കും നയതന്ത്ര തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ഓസ്ട്രേലിയൻ സർക്കാർ ഇദ്ദേഹം രാജ്യത്ത് പ്രവേശിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള അംഗീകാരമില്ലായ്മയും അപകടകരമായ സ്വഭാവത്തെയും അടിവരയിടുന്നതാണ്. അന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച Sayed Hussein Makke Nasrallah ലോകത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര സമര സേനാനികളിൽ ഒരാളെന്നാണ് പുകഴ്ത്തിയത്. അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത വൻ ജനക്കൂട്ടം അവരുടെ പ്രതിരോധമാണ് സൂചിപ്പിക്കുന്നതെന്നും ഇയാൾ വാദിക്കുകയുണ്ടായി. എന്നാൽ ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയെ UK നേരത്തെ തന്നെ നിരോധിത സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇത് അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ കൂടുതൽ ഗുരുതരമാക്കുന്നതാണ്. നിരോധിത സംഘടനയുടെ നേതാവിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നത് നിയമപരമായും ധാർമ്മികമായും ചോദ്യം ചെയ്യേണ്ട ഒന്നാണ്. ഹിസ്ബുള്ളയുടെ മറ്റൊരു നേതാവായിരുന്ന മുഹമ്മദ് ബാൽബക്കി കൊല്ലപ്പെട്ടപ്പോഴും ഇയാൾ പരസ്യമായി അയാളെക്കുറിച്ച് പുകഴ്ത്തി സംസാരിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ബാൽബക്കിയുടെ ചിത്രത്തോടൊപ്പം എനിക്കങ്ങേ വല്ലാതെ മിസ് ചെയ്യുന്നുവെന്ന് ഇയാൾ കുറിച്ചത് വലിയ വിമർശനങ്ങൾക്കിടയാക്കി. ഒരു ആരാധനാലയത്തിന് സമീപം ഹുസൈൻ മക്കെ കുനിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുന്ന ചിത്രവും ഇയാൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പ്രവർത്തികൾ ഇയാൾക്ക് തീവ്രവാദ സംഘടനകളോടുള്ള ആഴത്തിലുള്ള ബന്ധത്തെയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. ഇത്തരം പ്രസ്താവനകൾ തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുകയും യുവാക്കളെ തീവ്രവാദ ആശയങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്തേക്കാമെന്ന ഭയവും ന്യായമാണ്. ഈ മാസം 30 മുതൽ അടുത്ത മാസം 3 വരെ ഡെർബിഷയറിലെ ഡാർവിൻ ലേക്ക് എന്ന സ്ഥലത്ത് ഹുസൈൻ മക്കെ ഒരു വേനൽക്കാല ക്യാമ്പ് നടത്തുകയാണ്. സ്പിരിച്വൽ വാറിയർ എന്ന പേരിലുള്ള ഈ ക്യാമ്പ് ദൈവകേന്ദ്രീകൃത പുരുഷത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് പരിശീലനം നൽകുന്നതെന്ന് സംഘടനകൾ പറയുന്നു. എന്നാൽ ഈ ക്യാമ്പിന്റെ ഉള്ളടക്കം കൂടുതൽ പരിശോധന അർഹിക്കുന്നുണ്ട്. ക്യാമ്പിന്റെ പ്രൊമോഷണൽ വീഡിയോകളിൽ യുവാക്കൾക്ക് ബോക്സിംഗ് പരിശീലനം നടത്തുന്നതിന്റെയും വ്യായാമം ചെയ്യുന്നതിന്റെയും പുരോഹിതർ പ്രസംഗിക്കുന്നതിന്റെയും ദൃശ്യങ്ങളും കാണാം. പുരുഷ മനഃശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പാഠ്യപദ്ധതി എന്നാണ് സംഘടകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഒളിമ്പ്യന്മാരായ ഗുസ്തി പരിശീലകർ, സ്ട്രൈക്കിംഗ് പരിശീലകർ, ഫിറ്റ്നസ് പരിശീലകർ, ബിസിനസ് പരിശീലകർ, ഇസ്ലാമിക് പണ്ഡിതർ തുടങ്ങിയ ക്യാമ്പിൽ ക്ലാസ് എടുക്കുമെന്നാണ് സംഘടകർ പറയുന്നത്. ആക്രമണത്തിൽ ഏർപ്പെടാൻ ആരെയും പരിശീലിപ്പിക്കുന്നില്ല എന്നാണ് അവരുടെ വാദവും. ഒരാത്മീയ യോദ്ധാവാകാൻ സ്വയം കണ്ടെത്തലിന്റെ യാത്ര ആരംഭിക്കണമെന്നും ഭയത്താൽ തളരരുതെന്നുമാണ് അവർ ആവശ്യപ്പെടുന്നത്.
ഈ വാദങ്ങൾ ഉപരിവിപ്ലവമായി സമാധാനപരമായി തോന്നാമെങ്കിലും ഇതിനു പിന്നിൽ മറഞ്ഞിരിക്കുന്ന അപകടകരമായ ലക്ഷ്യങ്ങളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആത്മീയ യോദ്ധാവ് എന്ന പ്രയോഗം തന്നെ പലപ്പോഴും തീവ്രവാദ സംഘടനകൾ തങ്ങളുടെ പോരാളികളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ്. സെയ്ദ് ഹുസൈൻ ഒരു ഭീകര സംഘടനയിലും അംഗമല്ല എന്നാണ് ഇയാളുടെ അഭിഭാഷകൻ വാദിക്കുന്നത്. എന്നാൽ തീവ്രവാദ സംഘടനകളെയും നേതാക്കളെയും പരസ്യമായി പിന്തുണയ്ക്കുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരാൾ നടത്തുന്ന ഇത്തരം ക്യാമ്പുകൾ ബ്രിട്ടീഷ് സമൂഹത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ട്. യുവാക്കൾക്ക് നൽകുന്ന പരിശീലനം ആത്മീയ യോദ്ധാവെന്ന ആശയവും ബോക്സിംഗ് പോലുള്ള ശാരീരിക പരിശീലനങ്ങളും ചെയ്യുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ശാരീരിക പരിശീലനത്തോടൊപ്പം തീവ്രവാദ ആശയങ്ങൾ മനസ്സിലേക്ക് കുത്തിവെക്കാനുള്ള ഒരു തന്ത്രമാണോ ഇത്? തീവ്രവാദപരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ഒരു മറയായി ഇത്തരം ക്യാമ്പുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് ബ്രിട്ടീഷ് അധികാരികളുടെ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയെ നിരോധിത സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു രാജ്യത്ത് ഇത്തരം പ്രഭാഷകരുടെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടേണ്ടതുമുണ്ട്. ബ്രിട്ടീഷ് സുരക്ഷാ ഏജൻസികൾ ഈ ക്യാമ്പിനെക്കുറിച്ചും അതിന്റെ സംഘടനയെക്കുറിച്ചും വിശദമായി അന്വേഷണം നടത്തേണ്ടതും അത്യന്താപേക്ഷിതമാണ്. സ്പിരിച്വൽ വാരിയർ എന്ന വെബ്സൈറ്റ് അനുസരിച്ച് വെയിറ്റിംഗ് ലിസ്റ്റ് വരെ നീണ്ടതായതിനാൽ ക്യാമ്പിലേക്ക് പുതിയ അപേക്ഷകർ സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇത് ഈ ക്യാമ്പിന് യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട് എന്നതിന്റെ സൂചന കൂടിയാണ്. സാമൂഹികമായോ തൊഴിൽപരമായോ വ്യക്തിപരമായോ നിരാശരായ യുവാക്കളെ ഇത്തരം ആശയങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഞങ്ങളുടെ പാത സ്വീകരിക്കുന്നവർക്ക് ലിബിഡോ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഗുളികകൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളും അദ്ദേഹം വിൽക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് ക്യാമ്പിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഒരു മതപുരോഹിതൻ ലൈംഗിക ഉത്തേജനത്തിനുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് സാധാരണയായി കാണുന്ന ഒന്നല്ല. ഇത് സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ടാണോ ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതെന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട്. ബ്രിട്ടീഷ് സർക്കാരും ഈ ക്യാമ്പിനെക്കുറിച്ചും സെയ്ദ് ഹുസൈൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദമായി അന്വേഷണം നടത്തേണ്ടതും ആവശ്യമാണ്. രാജ്യസുരക്ഷയ്ക്കും പൊതുസമൂഹത്തിന്റെ സമാധാനത്തിനും ഭീഷണിയാകുന്ന ഒരു പ്രവർത്തനവും അനുവദിച്ചുകൂടാ. തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനും യുവാക്കളെ വഴിതെറ്റിക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നതിനും ശക്തമായ നിയമ നടപടികളും ബോധവൽക്കരണവും അനിവാര്യമാണ്. സൈബർ ഇടങ്ങളിൽ ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനും നിയമനിർമ്മാണം ആവശ്യമാണ്. ഇത്തരം ക്യാമ്പുകൾക്കെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് ശക്തമായ പ്രതിഷേധവും ഉയരേണ്ടതുണ്ട്. തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുന്ന ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ സ്വീകാര്യത ലഭിക്കുന്നത് അപകടകരമായൊരു പ്രവണതയുമാണ്. മതത്തിന്റെ പേരിൽ തീവ്രവാദപരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാൻ മതനേതാക്കളും പണ്ഡിതന്മാരും മുന്നോട്ട് വരണം. യുവാക്കൾക്ക് ശരിയായ മാർഗനിർദ്ദേശം നൽകുന്നതിനും തീവ്രവാദപരമായ ആശയങ്ങളിൽ നിന്ന് അവരെ അകറ്റി നിർത്തുന്നതിനും സമൂഹത്തിനൊരു കൂട്ടായ ഉത്തരവാദിത്വമുണ്ട്. ഇത് കേവലം ഒരു വ്യക്തിയുടെ പ്രസ്താവന എന്നതിലുപരി ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങളിൽ വർദ്ധിച്ചു വരുന്ന തീവ്രവാദപരമായ ആശയങ്ങളുടെ സ്വാധീനത്തെയാണ് കൂടുതലും വെളിപ്പെടുത്തുന്നത്. ഇത്തരം ക്യാമ്പുകൾ ഭാവിയിൽ കൂടുതൽ ഭീകര പ്രവർത്തനങ്ങൾക്ക് കാരണമാകാനുള്ള സാധ്യതയും ഒരിക്കലും തള്ളിക്കളയാനാവില്ല. ബ്രിട്ടീഷ് സർക്കാർ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമോ അതോ ഈ പ്രവർത്തനങ്ങൾ തുടരാൻ അനുവദിക്കുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. ഇത് ബ്രിട്ടന്റെ സുരക്ഷാ നയങ്ങൾക്കും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്.